എന്താ ഞാനിതിൽ വല്ല വിഷവും കലക്കിയിട്ടുണ്ടെന്നാണോ?
അയ്യോ അങ്ങനെയല്ല, എനിക്ക് ഞാൻ എടുത്തോളാം മീര.
എനിക്ക് മനസ്സിലായി, നീ ഇപ്പൊ ആകെ സംശയിച്ച് നിൽക്കുക. ഇവള് ചിരിച്ചോണ്ട് കഴുത്തിറക്കാൻ തുടങ്ങാണ്. കോഫി കൈ തന്നു കഴിയുമ്പോ കുടിക്കാൻ തുടങ്ങുമ്പോ തട്ടിക്കളയും. അങ്ങനെയൊക്കെ ആലോചിക്കുമല്ലേ? എന്നാ കേട്ടോ, ദാ ഈ കാണുന്ന മീരയില്ലേ, ഈ മീര ഇന്നലെ വരെ കണ്ട മീരയെ അല്ല. ഇത് മാറിയ മീരയാ, അടിമുടി മാറിയ മീര. ദേവികെ, നീ കോഫി കുടിക്ക. ഞാൻ നിന്നെ പറ്റിക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നിനും വന്നതല്ല. ദേവികയും ഞാനും തുല്യപ്രായോ. എന്നെപ്പോലെ ചിന്തകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അതുപോലെ അവകാശങ്ങളുള്ളൊരു പെൺകുട്ടി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒന്നുകൂടി പറയാം. നീ ഇപ്പൊ എന്റെ ഫ്രണ്ടാ. മുൻപ് എന്നെ തന്നെ മനസ്സിലാക്കാതെ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, അവഹേളിച്ചിട്ടുണ്ട്, നിന്റെ വ്യക്തിത്വത്തെ ചവിട്ടി അരച്ചിട്ടുണ്ട്. നീ ഇടയ്ക്കൊക്കെ പ്രതികരിച്ചെങ്കിലും അധികവും നിശബ്ദയായിരുന്നു. മുൻപ് ഞാൻ ചെയ്തതിനൊക്കെ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുക. സോറി ദേവിക.
അയ്യോ എന്താ ഇത്?
നാവുകൊണ്ടല്ല ഞാൻ ഈ സോറി പറഞ്ഞത്, ഹൃദയം കൊണ്ടാ.
ഇവളിതെന്തൊക്കെ ഈ വിളിച്ചു പറയുന്നത്?
ദേ ഇനിയും കോഫി കുടിച്ചില്ലെങ്കിൽ ഞാൻ പിണങ്ങും. ഇത് പിടിക്കുന്നുണ്ടോ ദേവികെ?
ഡേ
ആന്റി, എന്താ ഇത്?
മോളെ, ഇവളിവിടുത്തെ ജോലിക്കാരിയും ഹോം നേഴ്സും ഒക്കെയാ. മോളിവിടുത്തെ മരുമോളും.
അതിന് മരുമോള് ജോലിക്കാരിക്ക് കോഫി എടുക്കാൻ പാടില്ലെന്ന് നിയമമുണ്ടോ? ആന്റി, ഞങ്ങൾ ഫ്രണ്ട്സാ.
ആന്റിയെ കോഫി തിരിച്ചു കൊടുത്തേ.
എന്റെ മോളെ, ഇരിക്കേണ്ടവര് ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം. ഇവരോടൊപ്പം തുല്യത കാണിച്ചാലേ നമുക്കൊരു വിലയുണ്ടാവില്ല.
എന്താ ആന്റി, ഞാനൊരു സന്തോഷത്തിനും രസത്തിനും ഒക്കെ വേണ്ടിയാ ദേവികയ്ക്ക് കോഫി ഇട്ടത്. ചില ആളുകള് നമ്മുടെ മനസ്സ് മാറ്റെന്ന് പറയില്ലേ? ഗിരീഷ് മാഷ കാരണം ഞാനും ഒന്ന് മാറി. ഇതുവരെ കാണിച്ചതൊക്കെ പൊട്ടത്തരമാണെന്ന് മനസ്സിലായി. ആന്റി, ആ കോഫി ഒന്ന് തിരിച്ചു കൊടുക്ക്.
മീരെ വേണ്ട. മീര പറഞ്ഞത് കേട്ടപ്പോ തന്നെ എനിക്ക് വലിയ സന്തോഷായി.
അത് പറ്റില്ല ആന്റി, പ്ലീസ് അതങ്ങ് കൊടുക്ക്. ഈ വീട്ടില് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്റെ പൊന്ന ആന്റിയല്ലേ, നന്ദന്റെ അമ്മയല്ലേ, അങ്ങ് കൊടുക്ക്.
മോളുടെ ഇഷ്ടമല്ലേ, ഞാനായിട്ട് തടയുന്നില്ല. സോറി മോളെ. കയ്യിലൊന്ന് കൃത്യമായിട്ട് വാങ്ങിക്കാൻ അറിയില്ലേ ദേവിക? ഇവൾക്കേ നീ ഇട്ടുകൊടുത്ത കോഫി കുടിക്കാൻ മടി, അതിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇതിപ്പോ അവള് മനസ്സിൽ കണ്ട കാര്യം നടന്നു. കോഫി കുടിക്കുകയും വേണ്ട, കുറ്റം എന്റെ തലയിൽ വരികയും ചെയ്തു.
സാരമില്ല ആന്റി, മനഃപൂർവ്വമല്ലല്ലോ, താഴെ പോയതല്ലേ. ഇതൊക്കെ ആർക്ക് സംഭവിക്കും? ദേവികെ, ടെൻഷൻ ആവണ്ട, ഇതൊക്കെ ഞാൻ തുടച്ചോളാം.
മോളെ.